ദീർഘദൂര യാത്രകളിലും ക്ഷീണം തോന്നുമ്പോഴുമൊക്കെ നമ്മൾ പലപ്പോഴായി ചെയ്തു വരുന്ന ഒരു പ്രവണതയാണ് കാറിന്റെ വിൻഡോ ഗ്ലാസുകളെല്ലാം ഉയർത്തി AC ഓണാക്കി സീറ്റ് നിവർത്തി ഒരു ചെറിയ ഉറക്കം പാസ്സാക്കുന്നത്. എന്നാൽ എത്ര പേർക്കറിയാം ഇത് നിങ്ങളെ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നത്? ഇത്തരത്തിൽ കാറിനുള്ളിൽ AC on ചെയ്ത് കിടന്നുറങ്ങിയ നിരവധി ആളുകൾ മരണപ്പെടുകയും അത്യാസന്ന നിലയിലാവുകയും ചെയ്തിട്ടുണ്ട്. AC-യിൽ നിന്ന് ചില സമയങ്ങളിൽ പുറത്തു വരുന്ന വിഷവാതകമാണ് ഇതിന് പിന്നിലെ കാരണക്കാരൻ. കാറിൽ ഉറങ്ങുന്ന സമയത്ത് AC പ്രവർത്തിപ്പിക്കാതിരിക്കാൻ നിർദ്ദേശം നൽകുന്നതും ഇക്കാരണം കൊണ്ടാണ്. AC on ചെയ്ത് യാത്ര ചെയ്യുമ്പോൾ ഇല്ലാത്ത പ്രശ്നം നിർത്തിയിട്ട വാഹനത്തിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നതായിരിക്കും പലരുടെയും സംശയം. കാർബൺ മോണോക്സൈഡാണ് AC പ്രവർത്തിപ്പിക്കുന്ന കാറിൽ ഉറങ്ങുന്നത് അപകടകരമാക്കാനുള്ള ഒരു പ്രധാന കാരണം. നമ്മുടെ വാഹനത്തിനുള്ളിലെ ഇന്ധനം കത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് കാർബൺ മോണോക്സൈഡ്. ഇത് കാറ്റലിക് കൺവെർട്ടർ എന്ന യൂണിറ്റിൽ എത്തുകയും കാർബൺ ഡയോക്സൈഡായി എക്സോസ്റ്റിലൂടെ പുറത്തു പോവുകയുമാണ് സാധാരണ സംഭവിക്കാറുള്ളത്. എന്നാൽ പല സാഹചര്യങ്ങൾ കൊണ്ട് കാറ്റലിക് കൺവെർട്ടർ പ്രവർത്തനരഹിതമായാൽ എക്സ്ഹോസ്റ്റിലൂടെ കാർബൺ മോണോക്സൈഡ് അതേപോലെ അന്തരീക്ഷത്തിലേക്ക് പോകും. അതുപോലെ തന്നെ വാഹനത്തിൽ നിന്ന് അമിത ശബ്ദം പുറപ്പെടുവിക്കാനായി കാറ്റലിക് കൺവെർട്ടർ ഇളക്കി മാറ്റുമ്പോഴും കാർബൺ മോണോക്സൈഡ് അതേപടി തന്നെ പുറത്തു വരാനും സാധ്യതയുണ്ട്. വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ് ഓക്സിജനുമായി ചേർന്ന് കാർബൺ ഡയോക്സൈഡായി മാറും. എന്നാൽ അതേസമയം നമ്മുടെ വാഹനം അടഞ്ഞുകിടക്കുമ്പോഴോ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ നിർത്തിയിടുമ്പോഴോ വാഹനത്തിനുള്ളിലെ ചെറിയ സുഷിരങ്ങൾ വഴി കാർബൺ മോണോക്സൈഡ് വാഹനത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കും. അതിനാലാണ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതത്ര അപകടകരമല്ല എന്ന് പറയുന്നത്. എഞ്ചിൻ ഓണാക്കി AC-യും ഇട്ട് ഗ്ലാസ് ഉയർത്തി വാഹനത്തിനുള്ളിൽ വിശ്രമിക്കുമ്പോൾ വാഹനത്തിനുള്ളിലുള്ള കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ ഓക്സിജനുമായി ചേർന്ന കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ന ഘടകം ഉണ്ടാവുകയും ഇത് കാരണം നമ്മുടെ ശരീരത്തിനുള്ളിലെ കോശങ്ങൾക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടാതെ വരികയും ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പിന്നീട് അബോധാവസ്ഥയിലേക്കും പിന്നീട് മരണത്തിലേക്കും നയിക്കുകയാണ് ചെയ്യുന്നത്. ഉറങ്ങുമ്പോൾ കാർബൺ മോണോക്സൈഡ് കാറിനുള്ളിലേക്ക് കയറിയാലും നിങ്ങൾക്ക് അറിയാൻ സാധിച്ചെന്ന് വരില്ല എന്നതും അപകട സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും കാരണം കൊണ്ട് AC on ചെയ്ത് വിൻഡോ ഗ്ലാസുകൾ ഉയർത്തി വാഹനത്തിനുള്ളിൽ വിശ്രമിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇടുങ്ങിയതും വായുസഞ്ചാരമില്ലാത്ത സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. പകരം തുറസായ വായുസഞ്ചാരമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്ത് വിൻഡോ ഗ്ലാസുകൾ അല്പം താഴ്ത്തിയിടാനും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കുട്ടികളുള്ള സമയങ്ങളിൽ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളെയും വളർത്തു മൃഗങ്ങളെയും വാഹനത്തിൽ ഇരുത്തിയിട്ട് പോകുന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വാഹനത്തിന്റെ എക്സ്ഹോസ്റ്റ് സിസ്റ്റത്തിലെ തകരാർ മൂലമാണ് പലപ്പോഴും കാർബൺ മോണോക്സൈഡ് എന്ന വില്ലൻ അന്തരീക്ഷത്തിലേക്ക് എത്തുന്നത്. അതിനാൽ എക്സ്ഹോസ്റ്റ് സിസ്റ്റം ഇടയ്ക്കിടെ പരിശോധിക്കേണ്ടതാണ്. കാറിന് അമിത ശബ്ദം വരുത്താനായി കാറ്റലിക് കൺവെർട്ടർ ഇളക്കി മാറ്റുന്ന ഒരു പ്രവണതയും നമ്മെ അപകടത്തിലേക്കാണ് നയിക്കുന്നത് എന്നതും നമ്മൾ ഓർക്കേണ്ടതാണ്.